ആ ബാക്കിലെ വലിയ വണ്ടി മാത്രം.
ഇപ്പോൾ ഇന്ന് നമ്മൾ വിയറ്റ്നാമിലെ രാത്രി കാഴ്ചകളിലോട്ട് ഇറങ്ങുകയാണ്. നേരെ ഹോട്ടലിന് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ടാക്സി എടുക്കുകയാണ്. ടാക്സിക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ഉണ്ടെന്നാണ് ടാക്സിക്കാരൻ പറയുന്നത്. ടാക്സിക്ക് ഉള്ള റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോമീറ്ററിന് നമുക്ക് ഏകദേശം 20,000 ഡോങ്കാണ് ഇവിടുത്തെ ടാക്സി റേറ്റ്. അത് കഴിഞ്ഞ് എക്സ്ട്രാ ഓരോ കിലോമീറ്ററിനും 14,000 ഡോങ്കാണ് നമുക്ക് വരുന്നത്.
20 money, 20 money,
പുള്ളി അതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് നമുക്ക് വണ്ടി എടുക്കുന്നത്. പുള്ളി എല്ലാം ആംഗ്യമാണ് കാണിക്കുന്നത്. പുള്ളിക്ക് സംസാരം അത്ര ഇതല്ല, കാരണം ലാംഗ്വേജ് പുള്ളിക്ക് വശമല്ല.
20 dong.
പുള്ളി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താണ്, നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചാണ് നമ്മൾ
വണ്ടിക്ക് അത് കഴിഞ്ഞ് 20,000 രൂപ മിനിമം.
ആ, ഡോങ്കല്ലേ?
സ്ഥലമെല്ലാം പുള്ളിക്ക് പറഞ്ഞു കൊടുത്തത്. പുള്ളി തന്നെയാണ് ഇവിടുത്തെ അടുത്തൊരു സ്ട്രീറ്റിൽ കൊണ്ട് വിടാമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കയറി യാത്ര ആരംഭിച്ചു.
അത് കഴിഞ്ഞാലേ ഒരു കിലോമീറ്ററിന് വെറും 14,000 രൂപ.
ഏകദേശം 8 കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴിയിലെ ദൃശ്യങ്ങളാണ് ഇത്.
ചെറിയ പൈസ. അത് നമ്മുടെ നാട്ടിലെ പോലെ മിനിമം 3000 രൂപ ആണല്ലോ.
ഇവിടുത്തെ ഡ്രൈവിംഗ് ഒക്കെ ഏകദേശം പക്കാണ് കേട്ടോ.
അല്ല, ഒരു കിലോമീറ്റർ ഇല്ലല്ലോ.
നമുക്ക് അത് നമ്മുടെ നാട്ടിലെ പോലല്ല, ഇവര് നിയമങ്ങളെല്ലാം കറക്റ്റായിട്ട് പാലിച്ചു തന്നെയാണ്. കാരണം ഇവർക്ക് ഒരു സിഗ്നല് തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
3 വണ്ടി ഒരു സ്ഥലത്തേക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല.
മനസ്സിലായി.
ഇവർക്ക് 3 മാസം വരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കണം.
ആ, അതിന് എക്സ്ട്രാ ഒരു കിലോമീറ്റർ 10,000 രൂപ വേണം.
ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ.
ഇതിന് 14,000 രൂപ,
കർശനമായിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്.
5000 കൂടുതൽ.
5000 കൂടുതൽ.
അതുകൊണ്ട് തന്നെ ട്രാഫിക് സിഗ്നലും എല്ലാം ഇവർ
മിനിമം വലിയ വ്യത്യാസമില്ല.
ആ, മിനിമം വലിയ വ്യത്യാസമില്ല.
നല്ല നല്ല എല്ലാം നല്ല സൂക്ഷിച്ചാണ് ഇവർ ഓടിക്കുന്നത് ഡ്രൈവർമാർ.
കോമൺ റേറ്റ് ആവില്ല ഏകദേശം മിനിമം എന്ന് പറഞ്ഞു.
ഇവിടുത്തെ നൈറ്റ് വ്യൂ ഒരു ഭയങ്കര ഒരു ഇതാട്ടോ.
ആ, ഇത് ഇതിന്റെ മുമ്പ് നമുക്ക് മെസ്സേജ് വന്നു.
നമ്മൾ കാണുന്ന ഒരു ഭയങ്കര രസമാണ് നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ കാണാനായിട്ട്.
Don't you have electric vehicles here?
ഞാൻ എന്റെ എന്താ
നമ്മൾ അങ്ങനെ ഒരു സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ടാക്സിയിൽ നമ്മൾ ഇറങ്ങി നമ്മൾ സ്ട്രീറ്റിൽ കൂടെ നമ്മൾ പയ്യെ ഇങ്ങനെ നടക്കാനുള്ള ഒരു പ്ലാനാണ്. ഇവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ രാത്രിയൊക്കെ നല്ല ഫുൾ ഓണാണ് കേട്ടോ. എല്ലാ ആൾക്കാരെല്ലാം വെളിയിലുണ്ട്. എല്ലാം ഭയങ്കര ഒരു വൈബായിട്ടുള്ള ഒരു ഏരിയ ആണ്. അത്യാവശ്യം ഡെലിവറിയുടെ ആൾക്കാരാണ് ഈ കാണുന്നത്. ഡെലിവറി വാഹനങ്ങളാണ്. മറ്റേ ഫുഡ് ഡെലിവറി അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഈ സ്കൂട്ടറിലൊക്കെ പോകുന്ന ഡെലിവറിയുടെ ആൾക്കാരാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഈ ഡെലിവറിയുടെ ആൾക്കാരാണ്. ഏറ്റവും കൂടുതൽ സ്കൂട്ടറാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറാണ് കൂടുതലും ഈ ഡെലിവറിക്ക് വേണ്ടി ഇവരിങ്ങനെ ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ സ്ട്രീറ്റിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മളിങ്ങനെ നടക്കാനുള്ളൊരു പ്ലാനാണ്. വൈകിട്ട് ഇങ്ങനെ നടന്ന് നമ്മളിങ്ങനെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. റിക്ഷയാണ്, മറ്റേ സൈക്കിൾ റിക്ഷയാണ്. സൈക്കിൾ റിക്ഷ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ നമുക്ക് സൈക്കിൾ റിക്ഷ മിനിമം 150 ഡോങ്ങാണ്. 150K, അതായത് 1.5 ലക്ഷം ഡോങ്ങാണ് നമുക്ക് മിനിമം സൈക്കിൾ റിക്ഷയ്ക്ക് വേണ്ടത്. റോഡിൽ നമുക്കിങ്ങനെ ഒരു വയ്യാത്തൊരു ആളാണ് ഇരിക്കുന്നത്.
വിയറ്റ്നാമിലെ നൈറ്റ് ലൈഫിലെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലും ക്ലബ്ബുകളും പാർട്ടികൾ, ലൈവ് മ്യൂസിക്, അങ്ങനെ അതുപോലെ തന്നെ ഈ വഴിയോര കച്ചവടങ്ങൾ, അതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് ഈ വിദേശികൾ ആൾക്കാരൊക്കെ കൂടുതലും വരുന്നത്. ഇതൊരു വഴിയോര കച്ചവടത്തിലുള്ള ഒരു ഇതാണ്. ഇത് കുറേ സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം സെയിൽ ചെയ്യുന്ന കടയാണ്. ഈ വിദേശികളെല്ലാം വന്ന് നമുക്ക് ഇവിടെ നിന്നെല്ലാം ഇവരെല്ലാം ടേസ്റ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇവരെല്ലാവരും പോകുന്നത്. ഇത് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു സ്ട്രീറ്റിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ ആദ്യം കാണുന്ന ഒരു സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു ചെറിയ ഷോപ്പാണ്. എല്ലാത്തരം ഷോപ്പുകളും ഉണ്ട് ഇവിടെ. കൂടുതലും ഇത് കൊണ്ട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇത് ഫുഡിൻ്റെയാണ്. അവരുടേതായ ഓരോ രീതികൾക്കുള്ള അവരുടേതായ കൾച്ചറിലുള്ള ഓരോ ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാം എത്രയാണ് ഓരോത്തിനും ഓരോ റേറ്റ് അവർ പറയും. ആ റേറ്റ് അനുസരിച്ച് അവരത് അപ്പം തന്നെ എടുത്ത് ചെയ്തു തരും. പിന്നെ സ്ത്രീകളാണ് കേട്ടോ കൂടുതലും ഈ ഷോപ്പിലും കാര്യങ്ങളിലെല്ലാം കൂടി. ഇവിടെ ഈ വിയറ്റ്നാമിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഈ സ്ത്രീകളാണ് കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. ഈ പുരുഷന്മാർ കുറവായതാണോ അതോ എങ്ങനെയാണെന്ന് അതിന് യാതൊരു അറിവില്ല. പക്ഷേ അത്യാവശ്യം എല്ലാ മേഖലയിലും സ്ത്രീകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഈ കടകളിലും മറ്റ് അതുപോലുള്ള ഇതിലെല്ലാം ഇവിടെ സ്ത്രീകളാണ് കൂടുതലുള്ളത്. ഇവരാണ് ഇതിലെല്ലാം ഊർജ്ജസ്വലമായിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു സംഭവം. ഓരോരോ സാധനങ്ങളാണ് കേട്ടോ ഇവരിവിടെ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നത്. പക്ഷെ ഇതിൻ്റെ എല്ലാം ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് ഇവർക്ക് എത്ര ഇവര് തുറന്നെല്ലാം ഒരു തുറസായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇവരെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്നുള്ളതാണ്. അതിൽ നമുക്കത് അത്ര ഒരു പിടിക്കത്തില്ല. ഭക്ഷണ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഭയങ്കര ഓപ്പണായിട്ട് ഒരു സ്ട്രീറ്റിൽ ഭയങ്കര ഓപ്പണായിട്ടാണ് ഇവരത് വെച്ചിരിക്കുന്നത്. ഒരു കണ്ണാടി പാത്രം അങ്ങനെ ഒന്നും ഇട്ട് മൂടുകയോ നമ്മളിവിടുത്തെ പോലെ അത്ര ഹൈജീൻ അല്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്വീറ്റ്സ്. ഇതെല്ലാം സ്വീറ്റ്സാണ്. ഓരോരോ ഇവിടുത്തെ ഓരോരോ വെറൈറ്റി സ്വീറ്റ്സാണ് ഇതെല്ലാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഞ്ചസാര മിഠായി പോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഇത് ഓരോരോ സ്വീറ്റ്സാണ്, മൊത്തം സ്വീറ്റ്സാണ്. ഇതെല്ലാം ഇവരിങ്ങനെ ഭയങ്കര ഓപ്പണായിട്ടാണ് ഇവരിത് ഇങ്ങനെ വെച്ചിരിക്കുന്നുള്ളതാണ് അതിലത്തെ കാര്യം. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോവാണ്. നടന്ന് സ്ട്രീറ്റിലോട്ട് പോകുമ്പോൾ ഓരോരോ ഇവിടെ ഈ സ്ട്രീറ്റ് ഫുള്ള് കച്ചവടക്കാരാണ്. എന്ന് വെച്ചാൽ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഒരു തിരക്ക് പിടിച്ച ഒരു സ്ട്രീറ്റാണ് കേട്ടോ. ഒരു റോഡാണ്, റോഡിന്റെ സെന്ററാണ് സത്യം പറഞ്ഞാൽ ഇത്. ഇതിൽ ഇപ്പം ഈ കാണുന്ന എന്തോ അവരുടെ ഓരോ പാവകള് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അതിൻ്റെ അപ്പുറം ബാഗുകള് കാര്യങ്ങള് എല്ലാം വിൽക്കുന്ന ഇതൊരു റോഡാണ്. ഒരു റോഡിന്റെ സെന്ററിൽ കൂടെയാണ് ഇവര് ഈ ഷോപ്പുകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നുള്ളതാണ് ഇവിടുത്തെ ആവശ്യം. ഇതിന്റെ സൈഡിൽ കൂടെയാണ് ആൾക്കാർ പോകുന്നത്. അതിന്റെ ഇടയ്ക്കൂടെ ടൂ വീലേഴ്സ് ഒക്കെ പോകുന്നുണ്ട്. ബൈക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ആൾക്കാരിങ്ങനെ നടന്ന് നമുക്ക് ആ വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യും. ഇവരോട് അത്യാവശ്യം ബാർഗെയിൻ ഒക്കെ ചെയ്ത് വാങ്ങിക്കണം.
അത്യാവശ്യം വലിയ ബാർഗെയിനിങ് പോയാൽ നമുക്ക് കിട്ടത്തില്ല. അത്യാവശ്യം ചെറിയൊരു ബാർഗെയിനിങ് ഒക്കെ ആണെങ്കിൽ അവർ കുഴപ്പമില്ല, അവർ ചെയ്യുന്ന ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. വിദേശികളും അവിടുത്തെ നാട്ടുകാരും എല്ലാവരുമായിട്ട് ഓരോ സാധനങ്ങൾ വന്ന് നൈറ്റ് വന്ന് വാങ്ങിച്ച് വില വീശി എല്ലാം. ഇത് ഇപ്പൊ ഗ്ലാസ്സുകളൊക്കെയാണ്, കൂളിംഗ് ഗ്ലാസ്. നമ്മുടെ എന്ത് സാധനവും നമുക്കിവിടെ ഈ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. കാരണം മറ്റുള്ള സ്റ്റോപ്പ് മറ്റേ വലിയ വലിയ ഇതുപോലെയുള്ള നമുക്ക് വലിയ റേറ്റ് ഒന്നും ഇല്ല. നമുക്കിവിടെ എല്ലാ സ്ട്രീറ്റിലും ഉള്ളതാണ്. എല്ലാ ഒരു ചൈനീസ് ഇതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ്, അതുപോലെ തന്നെ ഇതുണ്ട്. ഇത് കൂളിംഗ് ഗ്ലാസിൻ്റെ ഒക്കെയാണ്, ഗ്ലാസ് ഐറ്റംസ് ആണ്. കൂളിംഗ് ഗ്ലാസിനാണ് ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ. എല്ലാം ലോക്കലാണ്, എല്ലാ ലോക്കൽ സാധനങ്ങളാണ്, അല്ല ബ്രാൻഡ് സാധനങ്ങളൊന്നും അല്ല. എല്ലാം ചീപ്പ് റേറ്റിന് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ഒരു കൂളിംഗ് ഗ്ലാസ് ഒന്ന് നോക്കി. അവരതിന് പറഞ്ഞ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷം രൂപയാണ്. അതുപോലെ 1 ലക്ഷം ഡോങ്ക്. നമ്മളവിടുന്ന് ഈ ഇറങ്ങി ഓരോരോ ഷോപ്പുകൾ ഇങ്ങനെ കണ്ട് നമുക്ക് പോകാം. ഇതൊക്കെ ഇങ്ങനെ എല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്, നമുക്കത് കാണാം കേട്ടോ. നമുക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ വേണം വാങ്ങിക്കാം. ഇവർ കുറച്ച് തരും കേട്ടോ, എല്ലാം നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം. അവർ പറയുന്ന റേറ്റിന് നമുക്ക് എടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് ബാർഗെയിൻ ചെയ്യാം. ഇവര് പറയുമ്പോൾ ഇപ്പോൾ 1 ലക്ഷം ഡോങ്ക് 2 ലക്ഷം ഡോങ്കൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. അവരെ ഡോങ് കേട്ടോ, അവരെ ഡോങ് നമുക്ക് കൺവേർട്ട് ചെയ്യുന്ന 1 ലക്ഷം ഡോങ് എന്ന് പറയുമ്പോൾ ഏകദേശം $4 അടുത്ത് വരും. അത് അടുത്ത് നമ്മുടെ മ്യൂസിക് ഐറ്റംസിൻ്റെയാണ്. നമുക്ക് ഹെഡ്ഫോണ് കാര്യങ്ങൾ, ചാർജർ, അങ്ങനെ ഫോണിൻ്റെ ഐറ്റംസ് അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടും. എല്ലാം ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ചീപ്പ് റേറ്റ് ആണ്. നമ്മുടെ നാട്ടിലെ വെച്ച് ഇവിടെ ചീപ്പ് റേറ്റ് തന്നെയാണ്. നമുക്ക് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല. ആൾക്കാരെല്ലാം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. വിദേശികളാണ് കൂടുതലും വാങ്ങിക്കുന്നത്. സ്വദേശികളെക്കാളും കൂടുതൽ വിദേശികളാണ് ഇവിടുന്ന് കൂടുതൽ വാങ്ങിക്കുന്നത്. എല്ലാം കച്ചവടക്കാരുടെ ഒരു ഇതാണ്. നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. എല്ലാവരും എടുത്ത് നോക്കും, എല്ലാ സാധനവും ഒന്ന് നോക്കുകയും പിടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം നോക്കി, കാരണം മറ്റുള്ള വെച്ചാൽ ഒരു ബ്രാൻഡ് ഷോപ്പിനേക്കാളൊക്കെ വില കുറവാണ് ഇവിടെ. എല്ലാം ഒരു മാർക്കറ്റ് റേറ്റ് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ഈ സമയത്ത് ഇവിടെ നല്ല തിരക്കാണെന്നാണ് പൊതുവെ പറയുന്നത്. നമുക്ക് നൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റ് ഭയങ്കര ഓണാണ് എപ്പോഴും. ഫുള്ള് ഇതുപോലെ ഷോപ്പുകളും കാര്യങ്ങളും. കാരണം ഇപ്പം ഈ കടകളൊക്കെ ഉള്ളത് റോഡിന്റെ സെൻട്രലാണ്. ഒരു റോഡാണ്, ഇതൊരു ചെറിയൊരു റോഡാണ്. ആ റോഡിന്റെ സെൻട്രലാണ് ഷോപ്പുകളെല്ലാം ഉള്ളത്. വഴിയോര കച്ചവടക്കാരാണ് ഇവർ കൂടുതലും. ആൾക്കാർ വന്ന് ചോദിക്കുക പറയുക എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് അത് കാണാം. അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്, വിദേശികളുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. പൂക്കള്, പഴങ്ങള്, അതുപോലെ തന്നെ എന്താ വളകള്, മാലകള്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഈ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ്.
നല്ല ഭംഗിയാണ് കേട്ടോ ഈ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു വൈബാണ് നമുക്കിതിലിങ്ങനെ കാണുമ്പോൾ തന്നെ.
ഇന്ത്യനാ
നമ്മുടെയൊക്കെ നാട് പോലെ നമ്മുടെ നാട്ടിലെ ഒരു ഇതല്ല ഇവിടുത്തെ. നൈറ്റാണ് ഇതെല്ലാം ഇവിടെ ഉള്ളതെന്നാണ് ഇവർ പറയുന്നത്. നൈറ്റ് സമയമാണ് ഇവിടെ കൂടുതൽ ഈ സ്ട്രീറ്റ് എല്ലാം ഭയങ്കര ഓൺ ആയിട്ടുള്ളത്. പകൽ വന്നതൊന്നും ഇല്ല, എല്ലാം ഓപ്പണാണ്, റോഡെല്ലാം ഓപ്പണായി കിടക്കും.
ഇവരൊക്കെ വേണ്ട അവരൊക്കെ.
നൈറ്റാണ് ഈ റോഡെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഇവർ ഈ കച്ചവടത്തിനായിട്ട് ഇത് എടുക്കുന്നത്. ഈ റോഡെല്ലാം ഇങ്ങനെ എടുത്ത് ഈ സ്ട്രീറ്റ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് നമുക്ക് പോക്കറ്റടിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഞാനിതേവരെ കണ്ടില്ല. കാരണം അത്ര വിഷയമുള്ള ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം പൊതുവെ എല്ലാവരും നമ്മൾ ഈ ടൂറിസ്റ്റുകളെ ഇവർ ഭയങ്കര ഒരു റെസ്പെക്റ്റാണ് ഇവർ നമുക്ക് തരുന്നത്. ഭയങ്കര ഒരു ഇതാണ് ഇവർ നമ്മളോട് നമ്മളെ ഒരു വേറൊരു ഇതാണ് നമ്മളിവര് തരുന്നത്. ഇവർ നമുക്ക് കാരണം ഇവരുടേതായ രാജ്യത്തിന് ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്. ഇവർക്ക് ടൂറിസ്റ്റുകളെ ഇവർ ഭയങ്കരമായിട്ട് ഇവർ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വിയറ്റ്നാമിൻ്റെ ഇത് നമ്മൾ പറയണം, എങ്കിലല്ലേ അടുത്ത ആൾക്കാർ വരത്തുള്ളൂ. അപ്പോൾ അതാണ് ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം ഇവർ ടൂറിസത്തിനാണ് ഇവർ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ടൂറിസ്റ്റുകൾ വരുന്നവർ ഇവരെ അങ്ങനെ ചീറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇവരില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു എമൗണ്ട് പറഞ്ഞാൽ ഇവർ മാക്സിമം എമൗണ്ട് ഒക്കെ നമുക്ക് കുറച്ച് തരുകയും അവരുടേതായ രീതിയിൽ അവർ നമുക്കത് ചെയ്ത് തരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കത് സ്ട്രീറ്റിൽ കൂടെ നമുക്ക് കാണാം. എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ എല്ലാ ലോക്കൽസ് ആണെങ്കിലും അതുപോലുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും ഓരോ ഐറ്റംസ് ഒക്കെ വാങ്ങി ആണ് ഇവിടുന്ന് പോകുന്നതെന്നുള്ളതാണ്. ഈ റോഡ് ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട്. അത് കഴിഞ്ഞ് അടുത്ത് തിരിയാണ്. പക്ഷെ ആ റോഡിലെല്ലാം ഈ 2 കിലോമീറ്ററോളം ഇങ്ങനെ കച്ചവടങ്ങളാണ് ഫുള്ള്, വഴിയിലൂടെ കച്ചവടങ്ങളാണ് ഫുള്ള്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോക്കകത്ത് കാണുന്ന പോലാണ് അവിടെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ എല്ലാ ഐറ്റംസും. റോഡ് ഇപ്പം ഈ റോഡ് ഞാൻ പറഞ്ഞില്ല, സെൻട്രലാണ് ഇവർ ഈ കട ഇട്ടിരിക്കുന്നത്. ഷോപ്പുകളെല്ലാം റോഡിന്റെ സെന്റർ. നമുക്ക് ജസ്റ്റ് സൈഡിൽ കൂടെ നടക്കാനുള്ള ഒരു സ്പേസ് മാത്രമേ നമുക്കുള്ളൂ. ഇതിന്റെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ സ്കൂട്ടറുകളും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. ഇവര് ആ ഒരു സപ്പോർട്ടാണ് ഇവിടെ ഉള്ളതെന്നുള്ള ആൾക്കാരുടെ ഒരു ഇതെന്ന് പറയുന്നത്. ഏകദേശം 2 കിലോമീറ്ററോളം ഇവരിങ്ങനെ ഷോപ്പുകളാണ് മൊത്തം അങ്ങോട്ട്. നൈറ്റ് മാർക്കറ്റാണ്. നൈറ്റ് മാർക്കറ്റ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഷോപ്പിങ്, അതുപോലെ തന്നെ ഇവരുടെ എന്താ പറയുക, ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഇവരുടെ ഭക്ഷണങ്ങൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇവരുടെ നൈറ്റ് മാർക്കറ്റിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇവർ ബിസിനസ്സാണ് ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ ഈ ടൂറിസ്റ്റുകളെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവരുടേതായ ഒരു സമയവും കാര്യങ്ങളൊക്കെയാണ്. കാരണം നൈറ്റ് ടൈമിലാണ് ഇവർ ഇതെല്ലാം ഓപ്പൺ ആയിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
നമുക്ക് എന്ത് സാധനം നമുക്ക് ഈ നൈറ്റ് മാർക്കറ്റിൽ ഉണ്ടെന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഏറ്റവും ചില സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അത് ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഈ വിയറ്റ്നാമിൻ്റെ ഈ സ്ട്രീറ്റിൻ്റെ ഏറ്റവും വലിയൊരു നൈറ്റ് മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ നടന്ന് നടന്ന് നമ്മൾ സ്ട്രീറ്റിൻ്റെ നമ്മൾ എൻഡിലോട്ട് ആയിട്ടുണ്ട്. അപ്പം ഒരു ചെറിയൊരു കവല പോലാണ് നമ്മുടെ അടുത്ത് ഒരു 4 റോഡ് കൂടി ചേരുന്ന സ്ഥലം.
ആരോട് ചോദിക്കാൻ, ഇവരോട് ചോദിക്കാം.
ഇതിൽ 4 ഏരിയയിലോട്ട് നമുക്ക് റോഡ് കാണാം.
എക്സ്ക്യൂസ് മീ, ഈ ബിയർ സ്ട്രീറ്റ്
ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നടക്കാം. ഓരോ ഏരിയയിലോട്ടും നമുക്ക് പോവാം.
വാ ഇതിലെ
4 ഏരിയയിലുണ്ട്, 4 റോഡുണ്ട്. ഇത് ഓരോ റോഡിലും നമ്മൾ നടന്നാലും നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മറ്റു റോഡിലോട്ടാണ് ചെല്ലുന്നത്. അത് അവിടെ ചെല്ലുമ്പോൾ അവിടെ വേറൊരു ഇതായിരിക്കും. അങ്ങനെയാണ് ഓരോ സ്ട്രീറ്റ് ഇങ്ങനെ സ്ട്രീറ്റ് ഇങ്ങനെ വെച്ച് 4 സൈഡിലും നമുക്ക് ഫുൾ ഓണാണ് ഈ നൈറ്റ് എന്നുള്ളത്.
ഇതിലെ എല്ലാവരും വീഡിയോ. ആ എൻ്റെ ആ
നമ്മൾ നടന്ന് നടന്ന് അടുത്തൊരു തിരക്കുള്ളൊരു റോഡിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്.
എന്നെ ലൈറ്റ് തന്നെ പൊക്കി.
ഇത് സ്ട്രീറ്റ് നമുക്ക് ഇവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ സ്ട്രീറ്റ് നമ്മൾ അങ്ങോട്ട് കുറച്ച് ചെല്ലുമ്പോൾ അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് വെച്ചാൽ നൈറ്റ് പാർട്ടീസ്, ക്ലബ്ബുകൾ, കാര്യങ്ങൾ, ലൈവ് മ്യൂസിക് അതുപോലെയൊക്കെയാണ് നമുക്ക് മറ്റേ ആ സ്ട്രീറ്റ് പോലെ അല്ല. ഈ സ്ട്രീറ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഇതെല്ലാം ഒരു ഈ 5 ഒരു 6 കിലോമീറ്റർ ചുറ്റളവാണ്.
നീ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടോടാ?
നമുക്കിങ്ങനെ നടന്ന് നടന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ് ഫുള്ള്.
ഏത് നേരം
അത് ഇങ്ങനെ ഓരോ നൈറ്റാണ് ഇവിടെ ഫുള്ള് ഓണാണ്. ഇവിടെ എല്ലാ ഷോപ്പുകളൊന്നും ഇതുവരെ ഒരു നൈറ്റ് ഒന്നും ക്ലോസ് ചെയ്ത് ഏകദേശം 2 മണി 3 മണി വരെയൊക്കെ ഇവിടെ ഇവർ ഫുള്ള് ഓപ്പൺ ആണ് ഇവിടുത്തെ ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം. അതാണ് ഇവിടുത്തെ ഈ നൈറ്റ് ലൈഫിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വിയറ്റ്നാമീസിന്റെ നൈറ്റ് ലൈഫ് വേറൊരു ഇതാണ് കേട്ടോ, നമുക്കത് കാണാൻ പറ്റും. ഇവിടെ കൂടുതലും ഇങ്ങനെ ഈ സ്പാകളാണ് കൂടുതലുള്ളത്. മസാജും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള സ്പാകളാണ് കൂടുതലുള്ളത്.
ഇവിടെ എവിടെയെങ്കിലും കാണും. നീ നോ നോ പറയുന്നു, ബാർഗൈൻ ചെയ്യാം.
മസാജിൻ്റെയൊക്കെ റേറ്റാണ് ഇവിടെ കാണുന്നത്. ഏകദേശം ബോഡി മസാജ്, ഫുട്ട് മസാജ് എല്ലാം ഉണ്ട്.
ഇത് കൊടൈക്കനാൽ ചുമ്മാ അത് തന്നെയല്ലേ. ഇതുണ്ടോ ഇഷ്ടം പോലെ ഇത്.
ഏകദേശം 4.5 ലക്ഷം രൂപയൊക്കെയാണ് ബോഡി മസാജ്. ഓരോന്നിനും ഓരോ റേറ്റാണ് ഇവർ ഇവിടെ ഉണ്ട്. എല്ലാവരും വെളിയിൽ ഇങ്ങനെ ബോർഡ് പോലെ നമുക്ക് തൂക്കിയിട്ടിട്ടുണ്ട്.
Beer street, beer street.
നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ഇറങ്ങിയ വഴി തന്നെ വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് വഴി ഇതിങ്ങനെ കറങ്ങി ചുറ്റി നമ്മൾ ആ വഴി തന്നെയാണ് വീണ്ടും വരുന്നത്.
അതാണ് ഇവിടുത്തെ സ്ട്രീറ്റിൻ്റെ ഇതെന്ന് പറയുന്നത്. ഓരോ വഴിയും കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ട് നമുക്ക് വീണ്ടും വന്ന വഴി തന്നെയാണ് നമ്മൾ കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഇപ്പം ആകെ തപ്പലായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ച് ചോദിച്ചങ്ങ് പോകണം. ഓരോ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ ചോദിച്ച് പോകാന്നുള്ള പ്ലാൻ.
അത് വേറെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാടാ കാണുന്നതിന്റെ അല്ല, പൈസ കൂടെ ചോദിച്ചല്ലേ.
എല്ലാം ഒരേ കണക്റ്റഡാണ്. അതാണ് നമുക്ക് തപ്പുക. നമ്മൾ ഒരു വഴി കൂടെ പോയി കയറി വന്നാലും നമ്മൾ പിന്നെ നമ്മൾ കറങ്ങി ആ വഴി തന്നെയാണ് നമ്മൾ ചെല്ലുന്നത്.
നീ അവിടുന്ന് മറ്റേ കഴിച്ച ലോട്ടറി കഴിക്കുമ്പോ നീ പട്ടിണിയാണ് അവിടെ പറഞ്ഞോണ്ടാ.
സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ നമ്മൾ വീണ്ടും നമ്മൾ ചെല്ലും. അതാണ് ഇവിടുത്തെ ഈ സ്ട്രീറ്റിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. നമ്മളിങ്ങനെ നടന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു സ്ത്രീ അവർ കച്ചവടത്തിനിരിക്കുന്നതാണ്, വഴിയോര കച്ചവടത്തിനിരിക്കുന്നതാണ്. അവരുടെ കയ്യിൽ ഒരു പട്ടിക്കുട്ടി, അവരതിനെ പിടിച്ചിട്ടാണ് കച്ചവടത്തിനിരിക്കുന്നത്. അതെല്ലാവരുമായിട്ട് നല്ല ഇണങ്ങുന്ന ഒരു പട്ടിക്കുട്ടി. പെട്ടെന്ന് നമ്മളെ തൊട്ട ഒരു വിഷയമൊന്നും അവരെ കാണുന്നതിന് ഭയങ്കര സ്നേഹമാണ്. അവരിങ്ങനെ കളിച്ചുകൊണ്ട് തന്നെ അവർ കച്ചവടത്തിന് ചുമ്മാ. വീണ്ടും ഞങ്ങൾ നടക്കാൻ ആരംഭിച്ചു. ഞങ്ങൾ സ്ട്രീറ്റിലൂടെ തന്നെ ഇങ്ങനെ നടക്കുകയാണ്. അത്യാവശ്യം നല്ല സമയമായിട്ട് രാത്രിയായിട്ട് 1 മണി അടുത്തായിട്ടുണ്ട്. നമ്മളിങ്ങനെ നടക്കുകയാണ് 1 മണിയായിട്ട് രാത്രി.
ചേട്ടാ അവൻ പറഞ്ഞ ഫുഡ് നമുക്ക്
പിന്നെ നൈറ്റ് നല്ലതാണ്, ഫുൾ ഓണാണ്. ഒരു എല്ലാവരും പോയി അങ്ങനെ ഒരു ഇതൊന്നുമില്ല, ഫുൾ ഓണാണ് നൈറ്റ്.
നമ്മള് നമ്മളെ ഉള്ളു.
കടകളും മറ്റു കാര്യങ്ങളും എല്ലാം ഫുൾ ഓപ്പണാണ്. നൈറ്റ് 1 മണിക്കുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്.
30% ഡിസ്കൗണ്ട്. മിൻ അവൻ പറഞ്ഞ അതൊന്നും കിട്ടത്തില്ല, അതൊക്കെ ലോക്കൽ.
പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറി സ്ട്രീറ്റിൻ്റെ അവിടെ തന്നെ കണ്ട കുറേ കളികളും കാര്യങ്ങളായിട്ട് കൊച്ചു കുട്ടികളും അതുപോലെ മുതിർന്നവരും അവരുടെ പേരൻസും എല്ലാവരുമായിട്ട് റോഡിൽ കളിക്കുകയാണ് അവർ.
എവിടെ?
ഓരോരോ വണ്ടിയായിട്ടും അതുപോലെ തന്നെ കാര്യങ്ങളായിട്ടും കുട്ടികളൊക്കെയാണ് ഓടി കളിക്കുകയാണ്. വെച്ചാൽ ഈ സമയം വെച്ചാൽ രാത്രി 1 മണിയായിട്ടുണ്ട് ഇവിടെ ഏകദേശം. എന്ന് വെച്ചാൽ 1 മണിയായിട്ടും അവർ ഫുള്ള് ഓണാണെന്നുള്ളതാണ് നമ്മൾ കാണുന്നത് നൈറ്റ്. ഇതാണ് ഇവരുടെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. ഇവർ കുഞ്ഞു കുട്ടികൾ എല്ലാവരും ഉണ്ട്, പേരൻസൊക്കെ ആയിട്ടാണ് അവർ ഇങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫാമിലിയായിട്ട് എല്ലാവരും കുറേ പേര് ഫാമിലിയായിട്ട് ഇരിക്കുന്നു, അല്ലാതെ ഇരിക്കുന്നു, എല്ലാവരും കുറേ ആൾക്കാരുണ്ട്. കുട്ടികളൊക്കെ റോഡിലിങ്ങനെ കളിക്കുന്നു. വണ്ടികൾ, കുട്ടികളെ ഇതാക്കാനുള്ള വണ്ടികളുണ്ട്, ചെറിയ ചെറിയ വണ്ടികൾ കാര്യങ്ങളെല്ലാം കുട്ടികൾക്കുള്ള വണ്ടികളാണ്. അത് വിൽക്കാനുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർ റെൻ്റായിട്ടും അവർ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയൊരു പാർക്കാണ്, ഒരു തടാകത്തിന് സൈഡിൽ ഉള്ളൊരു ചെറിയൊരു പാർക്കാണ്, ഒരു ചെറിയൊരു തടാകമാണ്.
ഒരു പാർക്കാണ്. ഇങ്ങനെ അവരിങ്ങനെ ഇതിലിങ്ങനെ ആൾക്കാരിങ്ങനെ എല്ലാം അവർ നൈറ്റ് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അവരിങ്ങനെ നടക്കുകയാണ്.
അങ്ങനെന്തോ പറഞ്ഞല്ലോ പട്ടിണി ആവുന്നു. അങ്ങനെ നീ സൂപ്പ് കഴിക്കില്ല, ഇത് മാറി.
ഒരു ഭയങ്കര ഇതാണ്. ഇവർക്ക് നൈറ്റ് ലൈഫാണ് ഇവരുടെ ഏറ്റവും വലിയൊരിതെന്ന് പറയാം.
ആ ആ പറഞ്ഞ ഞാൻ വിശന്നിട്ടാണ്.
നല്ല ഭംഗിയിലാണ് കേട്ടോ. നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ട്രീറ്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നൈറ്റ് വിയറ്റ്നാമിനൊരു വേറെ ഭംഗിയാണ് ഇങ്ങനെ നൈറ്റ് ഇങ്ങനെ കാണാനായിട്ട്.
ചേട്ടാ, നമുക്കേ ഫുഡിനെ പറ്റി ചിന്തിക്കാം.
ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റുകളും എല്ലാം ആയിട്ട്.
അങ്ങോട്ടാണോ?
അവിടെ എന്താ കോഫി?
ക്ലോസ് ചെയ്യാൻ.
ഇതാണ് ഇവിടുത്തെ മറ്റൊരു സ്ട്രീറ്റ്. അങ്ങനെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കളിയും പരിപാടിയൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ വേറൊരു സ്ട്രീറ്റിലോട്ടാണ്. ഇത് അത്യാവശ്യം വലിയ സ്ട്രീറ്റാണ്. ഇവിടെ ബിയർ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഫുള്ള് പാർട്ടി ക്ലബ്ബ് കാര്യങ്ങളെല്ലാം ആണ്. പിന്നെ ഓപ്പണായിട്ടിരുന്ന് മദ്യപിക്കുകയോ എന്തോ വെച്ചാൽ മദ്യപിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാൻ ഇവർ എല്ലാ റൂമുകളിലായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പാർട്ടി ക്ലബ്ബുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് നമുക്ക് ഇതിൽ ഈ സ്ട്രീറ്റ് ഇതിങ്ങനെ അകത്തോട്ടൊരു വഴിയുണ്ട്. അതിൽ നമ്മളിങ്ങനെ കയറി നമ്മളകത്തോട്ട് പോവുകയാണ്. അപ്പം ഫുള്ള് ലൈറ്റുകൾ കാര്യങ്ങൾ മ്യൂസിക് എല്ലാം നമുക്ക് കേൾക്കാം. ഫുള്ള് ഒരു ക്ലബ്ബുകളും കാര്യങ്ങളാണ് ഫുള്ള് കൂടുതലും ഇവിടെ ഈ സ്ട്രീറ്റിലുള്ളത്. പാട്ടുകളും ഫുള്ള് ക്ലബ്ബാണ് കൂടുതലുള്ളത്. പാട്ടൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഇതിന് വെളിയിൽ ഇങ്ങനെ ഇവർ ഓരോ ഷോപ്പുകളാണ്. ഇങ്ങനെ മദ്യപിക്കുക ഒക്കെ ഉണ്ട്. മറ്റേ ബിയർ പാർലർ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉള്ളത്. ഇത് ക്ലബ്ബാണ്. ക്ലബിനകത്തോട്ട് നമ്മൾ കയറുകയാണ്.